ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നുള്ളത് 40 വർഷം പഴക്കമുള്ളൊരു ചായക്കടയിലാണ്. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം ട്രൈ ചെയ്യാൻ വേണ്ടി വന്നതാണ്.
50 കൊല്ലത്തിന് മേലായി.
ആ ആ നിങ്ങൾ ഇവിടെ ഈ നാട്ടുകാർ തന്നെയാണ്? ആ ആ ആ.
ഇതിലും വലിപ്പമുണ്ടാവും.
J2 ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ പച്ചപ്പ് നിറഞ്ഞ ഈ ഒരു വഴിയിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഉണ്ണിയേട്ടൻ്റെ ചായക്കടയ്ക്കാണ്. അതും 40 വർഷമായിട്ടുള്ള ഒരു ചായക്കടയാണ്. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമുക്ക് നേരെ ചായക്കടയിലേക്ക് പോവാം. ഈ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ മനുഷ്യനാണ് കേട്ടോ ഉണ്ണിയേട്ടൻ. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യലാണ് ഇതായി കാണുന്ന പഴംപൊരി. ഞങ്ങളെത്തിയപ്പോൾ ഏകദേശം പഴംപൊരിയൊക്കെ കഴിയാനായിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഈ ഒരു വലിയ നുറുക്കുണ്ടല്ലോ, അതൊക്കെ ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ആണ്.
40 കൊല്ലം അല്ലേ? എന്താണ് സ്പെഷ്യൽ? എന്താ ഇവിടുത്തെ?
ഇവിടെ എന്ത് ഈ പഴംപൊരി ചായ, കേക്ക് ചായ, പുട്ട്, പപ്പടം ഇതൊക്കെ തന്നെ.
ആ ആ
ഇന്ന് നമ്മൾ അധികം കാണുന്ന ചായക്കടകളൊക്കെ മോഡേൺ രീതിയിലുള്ള കടകളാണ്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടിക്കാലങ്ങളിലൊക്കെ നിങ്ങൾ ചായ കുടിച്ചിരുന്ന ആ പണ്ടത്തെ ആ ഒരു അയവിറക്കാൻ പറ്റിയ ഒരു കടയാണിത്. പൊടിച്ചായ, അതുപോലെ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള പഴംപൊരി, പാൽ കേക്ക് ഒക്കെ ഇവർ വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊണ്ടുവരുന്നതാണ്. ഉണ്ണിയേട്ടൻ്റെ കട തുറക്കൽ രാവിലെ 6 മണി മുതൽ 8 മണി വരെ, അതുപോലെ പിന്നെയുള്ളത് വൈകിട്ട് 4 മണി മുതൽ രാത്രി 8 മണി വരെയാണ് ഉണ്ടാവൽ. അപ്പോൾ ഈ ഒരു കടയുടെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് Tirur iringavur റൂട്ടിൽ panampaalam കഴിഞ്ഞ പാടാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ സജഷൻസ് ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമുക്ക് കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ബൈ.